Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴ എങ്ങനെയൊക്കെ ഉണ്ട് കൂട്ടുകാരെ? ഇവിടെ മഴ നല്ല മഴയുണ്ട്. പിന്നെ കാറ്റ്, ഭയങ്കര കാറ്റാ. എൻ്റെ വീടിന് വീടിനടുത്ത് വീട്ടിലൊന്നും വീടിനടുത്തല്ല വീട്ടിലൊന്നും മരങ്ങളൊന്നുമില്ല. എല്ലാ മരങ്ങളും വെ വെട്ടിയിട്ടാണ് ഞങ്ങളിവിടെ വീട് വെച്ചത്. പിന്നെ എൻ്റെ ചുറ്റിനുമൊക്കെ മരങ്ങളുണ്ട്. അതൊക്കെ വീഴുകയാണ് മരങ്ങളൊക്കെ. എല്ലാം വീണോട്ടെ, പക്ഷെ ആർക്കും ഒരാപത്തും പറ്റാതിരുന്നാൽ മതിയല്ലേ. നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. മഴ മൂലം വിഷമിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്, അല്ലാതെ പല രീതിയിൽ വിഷമിക്കുന്ന ആളുകളുണ്ട്. നമ്മൾക്കൊരു കുഞ്ഞു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ എൻ്റെ ബുദ്ധിമുട്ടാണ് ഏറ്റവും വലുത്, എനിക്ക് എത്ര കഷ്ടമുണ്ടെന്ന്. പക്ഷെ ഇല്ല കൂട്ടുകാരെ, വേറെ എത്രയോ മക്കൾ ഈ ലോകത്ത് എന്തെല്ലാം തരത്തിൽ വിഷമിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ. പിന്നെന്താ, പിന്നെ ചെടികളുടെയൊക്കെ വിശേഷം എന്താ? ചെടികളൊക്കെ ലീഫൊക്കെ എല്ലാം പൊഴിഞ്ഞ് എൻ്റെ ക്ലൈമ്പിംഗ് റോസൊക്കെ കിടക്കുന്നത് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ? കാറ്റ് വന്നിട്ട് ഞാൻ കറക്റ്റായിട്ടൊരു സപ്പോർട്ട് കൊടുത്തിട്ടില്ല. ഞാൻ ഈ കമ്പും കോലൊക്കെയാണ് കുത്തി വെച്ചേക്കണത്. അറിയാലോ നിങ്ങൾക്ക് എൻ്റെ കുറവുകളൊക്കെ. ഞാനൊരു കമ്പ് കുത്തി വെക്കും, അതല്ലെങ്കിൽ വല്ല വള്ളി കെട്ടി വെക്കും, പൈപ്പ് ഉണ്ടെങ്കിൽ പൈപ്പ് കുത്തി വെക്കും. ഇതൊക്കെയാ സപ്പോർട്ട് കൊടുത്തേക്കണം. നന്നായിട്ട് കൊടുക്കണമെന്നൊക്കെ വിചാരിക്കും എപ്പോഴും, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അടുത്ത മഴ വരുന്നതിന് മുമ്പെങ്കിലും നല്ല രീതിയിൽ എൻ്റെ മക്കളെയൊക്കെ, ക്ലൈമ്പിങ് കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ കൊടുത്ത് വളർത്താനുള്ള കൃപ തമ്പുരാൻ തരണം. തമ്പുരാനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് തരും. പിന്നെ ഈ ചെടികളുടെ മൊട്ടുകളും ലീഫുകളും ഈ കുഞ്ഞു തളിരുകളുണ്ടാവില്ല, ഇതൊക്കെ തിന്നുന്ന കുറേ വണ്ടച്ചനും കുറേ ജീവികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാരൊക്കെ റിലീസ് ചെയ്യാൻ റിലീസായിട്ടുണ്ട്. എൻ്റെ സംസാരം അറിയാലോ, ചില നേരത്ത് ഉളുക്കി പോകും കേട്ടോ, നിങ്ങൾ ക്ഷമിക്കണേ. അപ്പോൾ അവരെയൊക്കെ തുരുത്താൻ വേണ്ടി ഓരോ ദിവസവും ഓരോരോ വളങ്ങൾ ഞാൻ കണ്ടുപിടിച്ചിട്ട് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ വേറൊരു ഒരു മരുന്ന് ചെയ്തു, അതിൽ കുറച്ച് ആശ്വാസമുണ്ട്, എന്നാലും വരും. അപ്പോൾ ആ മരുന്ന് നിങ്ങൾക്കായി ഞാൻ ഷെയർ ചെയ്യാം, സാധിക്കുന്നവർ ചെയ്യണം കേട്ടോ. നമ്മുടെ കാന്താരി ഇല്ലേ, കാന്താരി നിങ്ങൾക്കറിയാലോ, കാന്താരി മുളക്. നമ്മുടെ കാന്താരി മുളകില്ലേ, കാന്താരി കുഞ്ഞിനെ എടുക്കുക, ഒരു പിടി കാന്താരി മുളക് പറിച്ചെടുക്കുക. കളർ എന്തും ആയിക്കോട്ടെ, വൈറ്റോ എന്തെങ്കിലും ഗ്രീനോ ഏത് കാന്താരി ആയാലും മുളകായാൽ മതി. ഒരു പിടി കാന്താരി മുളക് എടുക്കുക. പിന്നെ ആര്യവേപ്പിമില്ലേ, ആര്യവേപ്പില, ആര്യവേപ്പിലെടുക്കുക, ഒരു പിടി ആര്യവേപ്പിലെടുക്കുക.
ഒരു പിടി ആര്യവേപ്പിലയും കൂടി എടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ മിക്സിയിൽ ഒരു കുറച്ച് ഒരു അര ഗ്ലാസ് നല്ല കട്ട തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുക. അഥവാ കഞ്ഞിവെള്ളം എടുത്തില്ലെങ്കിൽ കുറച്ച് നല്ല കട്ട പുളിയൊരു പുളിയുള്ള തൈരെടുക്കുക. ഇതിലേതെങ്കിലും മതി. പിന്നെ ആര്യവേപ്പില ഇല്ലാത്ത കൂട്ടുകാർ നീം ഓയിൽ മതി കേട്ടോ. ആര്യവേപ്പില എല്ലാവരുടെ വീട്ടിലുണ്ടാവത്തില്ലല്ലോ. നീം ഓയിൽ എടുക്കുക. അത് ഒരു ലിറ്ററിന് ഒരു ഒരു സ്പൂൺ എടുക്കുക. ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് അരക്കുക. അരച്ചിട്ട് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്യുക. ഒരു ആറരട്ടി വെള്ളം, സാദാ പച്ചവെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് ഫിൽട്ടർ ചെയ്യുക. ഫിൽട്ടർ ചെയ്തിട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ചെടിക്കുട്ടികളുടെ ലീഫുകളിലും ഈ നല്ല ഇളം തളിരുകളുണ്ടല്ലോ, ഇങ്ങനത്തെ തളിരുകൾ, അതിനകത്തെല്ലാം ആ ലീഫുകളിലും മൊട്ടുകളിലും ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മറിച്ച് പിടിക്കൂല. എന്നിട്ട് ഇതിൻ്റെ താഴെ എല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴയില്ലാത്ത ടൈമിൽ, അത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മഴയില്ലാത്ത ടൈമിൽ, മഴ ഇപ്പോൾ വരുമെന്നുണ്ടെങ്കിൽ അത് വേണ്ട, സ്പ്രേ ചെയ്യണ്ട. പിന്നെ മാറി നിൽക്കുന്ന സമയം. എപ്പോഴും മഴയുണ്ടെങ്കിലും ചില ദിവസം കുറേ ദിവസം കുറേ ദിവസമല്ല ചില ദിവസങ്ങളിൽ കുറേ ടൈം മഴ പെയ്യാതെ നിൽക്കും. ആ ടൈമിൽ സ്പ്രേ ചെയ്യുക കേട്ടോ, നന്നായിട്ട് സ്പ്രേ ചെയ്യുക. എന്നിട്ട് ഒരു നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക, സ്പ്രേ ചെയ്യുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടം സ്പ്രേ ചെയ്യുമ്പോൾ വണ്ടച്ചന്മാർക്കൊക്കെ പണി കിട്ടും, അവർക്ക് പിന്നെ വരാൻ പറ്റത്തില്ല. ഞാൻ അങ്ങനെ ഇപ്പം അതാ ഇപ്പം ചെയ്യുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഈ കാന്താരി കൊണ്ടുള്ള ജാലവിദ്യ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.